ചെറുകുന്ന് അന്നപൂർണേശ്വരിക്ക് ഇന്ന് തിരുനിറ ഉത്സവം. അന്നപൂർണേശ്വരിയും സർവാഭീഷ്ട വരദായിനിയുമായ ശ്രീ മഹാദേവി കുടികൊള്ളുന്ന ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ തിരുനിറ ഉത്സവം കൊണ്ടാടി. ഇല്ലം നിറയെന്നാൽ വീടു നിറയട്ടെ, വല്ലം നിറയെന്നാൽ കൊട്ടകൾ നിറയട്ടെ, കൊല്ലം നിറയെന്നാൽ വർഷം മുഴുവൻ നിറയട്ടെ. ഇതാണ് നിറയുടെ പിന്നിലുള്ള ഇതിവൃത്തം. കൊട്ടകൾ നിറഞ്ഞ് വീടുകൾ നിറഞ്ഞ് വർഷം മുഴുവൻ സമൃദ്ധമായ വിളവും ഐശ്വര്യവും വീടുകൾക്കും നാട്ടുകാർക്കും ലഭിക്കുന്നു എന്നതിന്റെ പ്രതീകമായാണ് തിരുനിറ ഉത്സവം കൊണ്ടാടുന്നത്. ദേശപരദേവതയുടെ അനുഗ്രഹമുണ്ടായാൽ നല്ല വിളവ് ലഭിക്കുമെന്നും കൃഷി ചെയ്യുന്നവർക്കൊക്കെ അതിന്റെ പങ്ക് ലഭിക്കുമെന്നാണ് നിറയുടെ പിന്നിലുള്ള വിശ്വാസം. മൂദേവിയെ പുറത്താക്കി ഐശ്വര്യ ദേവതയായ ശ്രീ ഭഗവതിയെ കുടിയിരുത്തുക എന്നതാണ് നിറയുടെ സങ്കല്പം. ക്ഷേത്രത്തിലാണ് ആദ്യമായി നിറ ആഘോഷിക്കുന്നത്. വടക്കേ മലബാറിൽ നിറ ആഘോഷിക്കുന്നതിന് പേരുകേട്ട ക്ഷേത്രമാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹത്തിനായി നിറക്കറ്റകൾ സമർപ്പിച്ചു. നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലാണ് ചെറുകുന്ന് കതിരുവെക്കും തറയിൽ നെൽക്കതിർ കറ്റകൾ സമർപ്പിച്ചത്. പാണ്ഡ്യൻ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ഇവിടെ നെൽക്കതിർ സമർപ്പിക്കാനുള്ള അവകാശം. ക്ഷേത്രത്തിൽ നിന്ന് വിളക്കും തളികയുമായി പാലമൃതനും സംഘവും കതിർവെക്കും തറയിലെത്തി. അവിടെ നിന്ന് ചൊല്ലി വിളിച്ചതിന് ശേഷമാണ് പാണ്ഡ്യൻ സമുദായത്തിൽപ്പെട്ട സ്ഥാനികൻ നെൽക്കതിർ കറ്റകൾ സമർപ്പിച്ചത്. അവിടെ കൂടിയിരുന്നവർക്ക് പ്രസാദമായി കതിർക്കറ്റകൾ നൽകി. കതിർവെക്കും തറയിൽ കതിർക്കറ്റകൾ സമർപ്പിച്ച ശേഷം പാണ്ഡ്യൻ സമുദായത്തിൽപ്പെട്ട ആചാര്യസ്ഥാനികനും നാട്ടുകാരും ചേർന്ന് നെൽക്കതിർ കതിർവെക്കും തറയിൽ കതിർക്കറ്റകൾ സമർപ്പിച്ചതിന് ശേഷം പാണ്ഡ്യൻ ആചാരസ്ഥാനികനും നാട്ടുകാരും ചേർന്ന് നെൽക്കതിർ കറ്റകൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. കൊടിമര സ്ഥാനത്തിനു മുന്നിൽ സമർപ്പിച്ച കറ്റകൾ കുളിച്ചീർണായി എത്തിയ പാലമൃതൻ ക്ഷേത്ര തിരുമുറ്റത്തേക്കെത്തിച്ചു.
കറ്റകളിൽ മണിയങ്ങാട്ട് ബ്രാഹ്മണശ്രേഷ്ഠൻ അരി സമർപ്പിക്കുന്നു. മേൽശാന്തി ഏറ്റെടുക്കുന്ന കതിർക്കറ്റകൾ ശ്രീകൃഷ്ണ മണ്ഡപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് എത്തിക്കുന്നു. ലക്ഷ്മി പൂജയ്ക്ക് ശേഷമാണ് രണ്ട് ശ്രീകോവിലുകളിലും ഭക്ത്യാദരപൂർവം കറ്റകൾ നിറക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന സ്ഥാനങ്ങളിലൊക്കെ നിറക്കതിരുകൾ തൂക്കിയ ശേഷം ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ഈ നിറക്കതിരുകൾ വീടുകളിലെത്തിച്ചാൽ ഐശ്വര്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഒരു കാലത്ത് 1.5 ലക്ഷം പറ നെല്ല് പാട്ടം കെട്ടുന്ന ക്ഷേത്രമായിരുന്നു ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. ഈ മഹിത പാരമ്പര്യത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ തിരുനിറ ഉത്സവം. കാർഷിക സമൃദ്ധിയുടെ പ്രതീകമായ നിറ തനിമ ചോരാതെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു. News bureau, Kannur media.